ചോട്ടു.
ആ.
അപ്പൊ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
Sambar, നല്ല ടേസ്റ്റ്.
ആ, നമുക്ക് നോക്കാം.
ആ.
ക്യാ?
മസ്റ്റർഡ്, सूखा वाला मिर्ची. नहीं, कड़ी पत्ता.
അപ്പൊ നമ്മൾ ഇത് വറവിട്ടിട്ടുണ്ട്.
हाँ.
ഇനി നമുക്ക് ഇതിലേക്ക്
बैगन, भिंडी.
ആ, बैगन मलयालम में, मलयालम में बोलो।
मलयालम में क्या बोलेगा?
मेरा सब्सक्राइबर पूरा मलयालम वाला आदमी है, हिंदी वाला नहीं है।
हाँ, तो बोले।
तो വെണ്ടക്ക, വഴുതിനിങ്ങ.
ओके.
സോട്ട് ചെയ്യാം.
ओके.
തൊട്ടിപ്പുറത്ത് നമ്മളെ മീൻകറി ഉണ്ട്.
ഓക്കെ.
രണ്ട് മീൻകറി, മുളകിട്ടതും തേങ്ങ അരച്ച് ചേർത്തതും. അപ്പൊ അതും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ചെയ്യും. ഉള്ളി ഇട്ടിടുക.
ആ, ഓക്കെ.
തക്കാളി ഇടാം.
ആ.
നമുക്ക് മസാല ഇട്ടെടുക്കാം.
ആ. മല്ലി പൗഡർ.
അപ്പൊ നമ്മൾ ഇതിലേക്ക് മസാല ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി.
ആ.
പുളി വെച്ചെടുക്കാം.
ആ.
അപ്പൊ ഇത് നമ്മളെ sambar.
Sambar.
പരിപ്പും അതിന്റെ കഷ്ണങ്ങളും കിഴങ്ങും. പെട്ടെന്ന് sambar ഉണ്ടാക്കാൻ പറ്റിയ വഴിയാണ്.
ആ.
പക്ഷെ നല്ല ടേസ്റ്റാ sambar.
നല്ല ടേസ്റ്റ് sambar.
Sambar ഒന്ന് ടേസ്റ്റ് നോക്ക് ചോട്ടു.
ഷെഫ്, നല്ല ടേസ്റ്റ്, സൂപ്പർ.
ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തോട്ടോ.
Okay, okay.
തീ കുറച്ച് വെക്കേ.
ആ.
അപ്പം നമ്മുടെ sambar റെഡിയാണ്. അപ്പം ചോട്ടു ഒന്ന് sambar ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്.
ആ.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ sambar റെഡിയാണ്. ഓക്കെ, നമ്മൾ വളരെ പെട്ടെന്ന് സാമ്പാറാണ്.